കഴിഞ്ഞ ദശകത്തിലെ മെഡിക്കൽ സയൻസിന്റെ കണ്ടുപിടുത്തത്തിൽ ഏറ്റവും മികച്ചത് എന്ന് വിശ്വസിക്കുന്ന ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത്, നമ്മുടെ മസിൽസ് കൺട്രാക്ട് ചെയ്യപ്പെടുമ്പോൾ ഈ മസിൽസിൽ നിന്നും ബ്ലഡ് സ്ട്രീമിലേക്ക് ഒരു പ്രോട്ടീൻ പമ്പ് ചെയ്യപ്പെടുന്നു. ആ പ്രോട്ടീനെ സയന്റിസ്റ്റുകൾ ഹോപ്പ് മോളിക്യൂൾസ് എന്ന് വിളിച്ചു, അഥവാ മയോകൈൻസ് എന്ന് വിളിച്ചു. എന്താണ് ഹോപ്പ് മോളിക്യൂൾസ് അല്ലെങ്കിൽ മയോകൈൻസിന്റെ പ്രത്യേകത? അവർ നിങ്ങളെ സമ്മർദ്ദത്തിൽ നിന്നും പ്രതിരോധിക്കും, ഡിപ്രഷനിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്നു, നിങ്ങളുടെ മൂഡ് എലവേറ്റ് ചെയ്യുന്നു. ഈ മസിൽസിനെ നമുക്ക് എങ്ങനെ കൺട്രാക്ട് ചെയ്യാൻ സാധിക്കും? നിങ്ങൾ ഓടുക, ചാടുക, ഡാൻസ് ചെയ്യുക, സ്വിം ചെയ്യുക, ഹൈക്കിങ്ങിന് പോവുക, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസ് കൺട്രാക്ട് ചെയ്യും. ഇങ്ങനെ കൺട്രാക്ട് ചെയ്യുമ്പോൾ പ്രോട്ടീൻസ്, ഈ പറയപ്പെടുന്ന ഹോപ്പ് മോളിക്യൂൾസ് അല്ലെങ്കിൽ മയോകൈൻസ് എന്ന് പറയുന്നത് ബ്ലഡ് സ്ട്രീമിലേക്ക് പമ്പ് ചെയ്യപ്പെടും. അങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ഫാർമസിയിൽ പോയി ആന്റി ഡിപ്രസന്റ് ഡ്രഗ് മേടിക്കുന്ന പോലെ നമ്മുടെ മസിൽസ് നമുക്ക് ആന്റി ഡിപ്രസന്റ് ആയിട്ടുള്ള മോളിക്യൂൾസ് നമ്മുടെ ബ്ലഡ് സ്ട്രീമിലേക്ക് ചുമ്മാ ഫ്രീ ആയിട്ട് ഇട്ട് തരുവാണ്. എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ മസിൽ കൺട്രാക്ട് ചെയ്യാനായിട്ട് വൈമുഖ്യം കാണിക്കുന്നു? രാവിലെ എണീക്കുക, അല്ലെങ്കിൽ കിട്ടുന്ന സമയത്ത് മസിൽസിനെ കൺട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഓടുക, ചാടുക, ഡാൻസ് ചെയ്യുക, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, ആഴ്ചയിൽ 3 തവണയെങ്കിലും മസിൽസ് കൺട്രാക്ട് ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ഹോപ്പ് മോളിക്യൂൾസ് നിങ്ങളുടെ ബ്ലഡ് സ്ട്രീമിലേക്ക് പമ്പ് ചെയ്യപ്പെടും. അതുവഴി നിങ്ങൾക്ക് ഡിപ്രഷനിൽ നിന്നും സ്ട്രെസ്സിൽ നിന്നും ഒരുപാട് ഒരുപാട് മാറ്റം സ്വന്തമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്, ശരീരം നമ്മളെ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങിന് വിധേയമാക്കുമ്പോൾ ഈ ഹോപ്പ് മോളിക്യൂൾസിനെ മസിൽസ് പമ്പ് ചെയ്ത് ബ്ലഡിലേക്ക് വിടുന്ന ഫ്രീ ആയിട്ട് ശരീരം ഒരു ഫാർമസി സ്റ്റോറായിട്ട് ആക്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് മോളിക്യൂൾസിനെ ജനറേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ മസിൽസിനെ റെസിസ്റ്റൻസിന് വിധേയമാക്കുക. നമ്മുടെ മസിൽസ് റെസിസ്റ്റ് ചെയ്യപ്പെടുമ്പോഴാണ് ഏറ്റവും കൂടുതലായിട്ട് വളരുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മുടെ ബോൺസ് റെസിസ്റ്റൻസിന് വിധേയപ്പെടുമ്പോഴാണ് അതിന് സ്ട്രെങ്ത് കൂടുന്നത്. മസിൽസ് അത് നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്ത് ടിയർ ചെയ്യപ്പെടുമ്പോഴാണ് പുതിയ സ്ട്രോങ് ആയിട്ടുള്ള മസിൽ ഫൈബർ വരുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എക്സസൈസുകൾ ചെയ്യുക, നമ്മുടെ മസിൽസിനെ സ്ട്രെസ്സിന് വിധേയമാക്കുക. Let us build hope molecules. Let us pump hope molecules in our blood. Thank you.